Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു തേങ്ങ ചുട്ടരച്ച ചമ്മന്തിയാണ്. അപ്പോൾ നം ഇത് നല്ല ടേസ്റ്റാണ്. കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് തേങ്ങ ചുട്ടരച്ച ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ്. ഇതൊന്ന് നമുക്ക് ചുട്ടെടുക്കാം. കനലിലാണെങ്കിൽ നമുക്ക് അടുപ്പിൽ കത്തിക്കുന്ന കനലില്ല, അതിനകത്തും ചുട്ടെടുക്കാവുന്നതാണ്. ഞാനിപ്പം സ്റ്റൗവിലാണിത് ചുട്ടെടുക്കുന്നത്. ഞാനിതേപോലെ ഒരു ഇത് സ്റ്റാൻഡ് പോലെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇത് വെച്ച് കൊടുക്കാം. തേങ്ങ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി ആ ഒന്ന് നൈസായിട്ട് ഒരുപാട് കരിഞ്ഞു പോകരുത്, ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് തേങ്ങ വേവിച്ചെടുക്കണം. ഞാൻ നേരത്തെ വേവിച്ചെടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചുട്ടെടുക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഇതേപോലെ കണ്ട് ഞാനിങ്ങനെ പിടിച്ചിട്ട് നല്ല രീതിയിലൊന്ന് നമുക്ക് ഒരുപാട് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നമുക്കൊന്ന് ശ്രദ്ധിച്ച് വേണം അതൊന്ന് ചുട്ടെടുക്കാൻ. പണ്ടൊക്കെ ആണെങ്കിൽ തീക്കനലിലുണ്ടെങ്കിൽ പ്രശ്നമല്ല, അത് ഒരു ഒരു ടൈമുണ്ട് അതിൻ്റെ. പക്ഷേ ഇവിടെ ഇങ്ങനെ നമ്മൾ ഗ്യാസിൽ വെക്കുന്നുണ്ട്, നമുക്ക് കറക്റ്റായിട്ട് നോക്കി വേണം ചെയ്യാൻ. നമ്മൾ തേങ്ങയൊക്കെ കണ്ട് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് മുളക് അതേപോലെ ഒന്ന് ചുട്ടെടുക്കണം. ഞാൻ എൻ്റെ പിരിയമുളക് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് ഒരു നാല് എണ്ണം എടുത്തിട്ടുണ്ട്. മുളകും ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അതേപോലെ രണ്ട് കൊച്ചുള്ളിയും കൂടെ ചേർത്തൊന്ന് അതും കൂടെ ഒന്ന് ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. കഞ്ഞി കുടിക്കാനാണ് സൂപ്പർ. നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെയും കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് ചുട്ടെടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ ഉള്ളിയും ചുട്ടെടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് പാത്രത്തിലേക്ക് ഇടാം. അങ്ങനെ നമ്മൾ തേങ്ങ ചുട്ടെടുത്തത്, മുളക്, ഉള്ളി, ഞാൻ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കരിവേപ്പില വേണം. ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഉപ്പിടാൻ വിട്ടുപോയി. ഞാൻ ഉപ്പും കൂടെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ തേങ്ങ ചുട്ടരച്ച് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.